കാണിക്കുന്നത് ചീപ്പാ.
Not
ഏ അതെ അതെ,
നീ സെക്കൻഡ് ഡേയിലത്തെയാണോ കാണിക്കുന്നത്?
ആ, ഞാൻ സെക്കൻഡാ, ഫസ്റ്റ് ഞാൻ കാണിക്കുന്നില്ല.
അതാ പറഞ്ഞ അതാ പറഞ്ഞ ഞാൻ നോക്കട്ടെ ഇവര് എന്തൊക്കെയാ കാണിക്കുന്ന നോക്കാലോ.
സീൻ കണ്ടു ഞാൻ കാണിക്കുന്നത്.
അത് സെക്കൻഡ് ഡേ ആയിരുന്നു.
ആ, ഫസ്റ്റ് ഡേയും എന്തൊക്കെയുണ്ടായിരുന്നു, പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി, മനസ്സിലായില്ലേ? സെക്കൻഡ് ഡേ ആണ് ഞാൻ ശരിക്കും കിസ് ചെയ്യണ കണ്ടത്. സെക്കൻഡ് ഡേ ആണ് ഞാൻ കിസ് ചെയ്യണ കണ്ടത്, ഇങ്ങനെ കണ്ടത് എന്ന് പറഞ്ഞു. അടുത്തടുത്ത് പോവും. ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നു, ഞാൻ പിന്നെ മൈൻഡ് ചെയ്തില്ല, എന്തെങ്കിലും കാണിക്കട്ടെന്ന് വിചാരിച്ചു.
ഫസ്റ്റ് ഡേ ആണ് പൗച്ച് പൗച്ച് പോയത്.
പൗച്ച് പോയത് അന്നും ഉണ്ടായിരുന്നു, സെക്കൻഡ് ഡേ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഡേ ആണ് കിസ് ചെയ്തത്. ആദ്യം ഞാൻ കണ്ടത് കാണിച്ചു തരാം.
ഏ- ഏത് ഡേയിലത്തെ കാണിക്കുന്നേ?
ഇപ്പൊ നീ ഫസ്റ്റ് ഡേ കാണിക്ക്. അത് ഞാൻ കണ്ടതാണ്, ഓൾറെഡി കണ്ടതാണ്. ഞാൻ മൈൻഡ് ചെയ്ത് അങ്ങ് വിട്ടതാ. ഞാൻ കാണിക്കുന്നത് കിസ് ചെയ്യുന്ന സംഭവം. എന്താ കാണേണ്ട?
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്തെങ്കിലും കാണിച്ചിട്ട് പോയത് നിങ്ങൾക്കാണ് പണി.
അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മള് കണ്ടത് അനുമോളുടെ പൗ നിങ്ങൾക്ക് പണിപ്പുരയെന്ന് ഡ്രസ്സസ് ഒക്കെ കിട്ടിയിട്ട് അനുമോളുടെ പൗച്ച് പോയ സമയത്താണ് ഹോട്ട്സ്റ്റാറിൽ കാണിക്കുന്നത്.
അവള് പറയട്ടാ.
ഇവള് പറയുന്നത് സെക്കൻഡ് ഡേ ആണ്. പൗച്ച് കിട്ടിയ, അതായത് നിങ്ങളുടെ ഡ്രസ്സ് കിട്ടിയതിന്റെ സെക്കൻഡ് ഡേ,
ഞാൻ സെക്കൻഡ്, അതായത് ആ second day, yes yes yes.
അതാണിപ്പോ കാണിക്കുന്നത്.
രാത്രി ഒൻപത് മുപ്പത്തിയഞ്ച്, പതിനൊന്ന് നാൽപ്പത്തിയഞ്ച്,
എന്താ പ്രശ്നം? എന്താ ഞാൻ വല്ലതും ചെയ്തോ? പിന്നെ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
പുലർച്ചെ നാല് പതിനഞ്ച്.
അനുമോൾക്ക് വാഷ്റൂമിൽ പോണം. പോണോ?